ഹായ്, നമസ്കാരം. ഷാജീസ് കുറിയന്നൂർ വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷാജി. ആകാശ ഡ്രോൺ ദൃശ്യങ്ങൾ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഫുൾ ആകാശ ഡ്രോണും ഡ്രോൺ ദൃശ്യങ്ങളും അതല്ലാതെ കുറച്ച് ബംഗ്ലാവിലുള്ള അകത്തുള്ള ചെറിയ കാഴ്ചകളുമാണ്. അപ്പോൾ ആകാശ ദൃശ്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. മുമ്പുള്ള വീഡിയോ ഞാൻ ഫസ്റ്റ് ഇട്ടായിരുന്നു, അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് വരുന്നത്. എങ്ങനെയുണ്ട്? ഇവിടെ രാവിലെ എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്, ഉച്ച കഴിഞ്ഞാകുമ്പോൾ നല്ല ചൂടും. ഞാൻ ആദ്യം ഒറ്റയ്ക്കാണ് അങ്ങോട്ട് നടന്നു പോയത്. പിള്ളേർ സെറ്റ് പതിയെ പുറകെ ഉണ്ടായിരുന്നു. എന്നാൽ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കണ്ടേ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആദ്യം ഫ്രണ്ടിലേ പോയത്. അപ്പോൾ അവിടെ കറങ്ങി അടിച്ച് കുറേ ദൃശ്യങ്ങളൊക്കെ എടുത്തു. ആ കൂട്ടത്തിൽ ഡ്രോൺ ക്യാമറയുടെ കാഴ്ചകളും എടുത്തായിരുന്നു. വെളുപ്പിനത്തെ 4:45 ബോണക്കാട് ബംഗ്ലാവിലേക്കുള്ള ബസ് പുറപ്പെടുന്ന തമ്പാനൂരിൽ നിന്ന്. അപ്പോൾ അവിടുന്ന് ഇറങ്ങി ഇവിടെ 8:30 9 മണിയാകുമ്പോൾ ഇവിടെ വന്ന് ഇറങ്ങി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അങ്ങ് താഴെ കിട്ടത്തുള്ളൂ. ബോണക്കാട് ബംഗ്ലാവിൻ്റെ ആ പരിസരത്തൊന്നും ഭക്ഷണം കിട്ടില്ല. നമ്മൾ കരുതി തന്നെ കൊണ്ടുപോകണം. ഞാൻ വരുന്ന വഴിക്ക് ഭക്ഷണം കഴിച്ചായിരുന്നു. അതല്ലാതെ പൊറോട്ടയെ മാത്രം ഞാൻ കൈ കരുതിയായിരുന്നു. കുടിക്കാനാണെങ്കിൽ അരുവിയിലെ വെള്ളം ഞാൻ എടുത്തായിരുന്നു, അതാണ് എടുത്തത്. അപ്പം ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ട് അപ്പോൾ നമ്മൾ സപ്പോർട്ടൊക്കെ ചെയ്യുക. ബോണക്കാട് ബംഗ്ലാവിൻ്റെ ആദ്യത്തെ ഭാഗത്തോട്ട് തിരിയുന്ന ഫസ്റ്റ് വെള്ളച്ചാട്ടമാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് ബസ് നിർത്തുന്നതിൻ്റെ പുറവശത്തെ അതിമനോഹരമായ കാഴ്ചയാണ് ഗൈസ്. കാരണം മുകളിൽ നിന്ന് വരുന്ന വാട്ടർഫാൾസ്, ഇത് കുടിക്കാനൊക്കെ നല്ല ഫസ്റ്റ് വെള്ളം തന്നെയായത്. അപ്പം ഞാൻ ഈ വെള്ളം കുടിച്ചാൽ ആദ്യത്തെ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ വെള്ളം കുടിക്കുന്നത്. പിള്ളേർ സെറ്റൊക്കെ വന്ന് നല്ലതായിട്ട് കണ്ട് ആസ്വദിക്കുക. ഞാൻ മാത്രം മേൽവശത്ത് പോയിരുന്ന് ഡ്രോൺ ക്യാമറയുടെ കാഴ്ചകളൊക്കെ പകർത്തുമായിരുന്നു. പിന്നല്ലാതെ കുറേ അട്ടകടിയും കാലെ കിട്ടിയായിരുന്നു. ഉപ്പ്, ഈ അട്ട കടിക്കുന്നതിനൊരു മരുന്നെന്തോ, ഒന്നുകിൽ സാനിറ്റൈസർ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പ്, പാചകം ചെയ്യുന്ന ഉപ്പില്ലേ, ആ ഉപ്പ് കൈ കരുതിയേക്കണം. അട്ട കടിക്കുന്നതിൻ്റെ അതിൻ്റെ ദേഹത്ത് തന്നെ ഈ ഉപ്പിൻ്റെ നീര് തൊട്ടാൽ മതി, അപ്പം തന്നെ ഇതങ്ങ് പൊക്കോളും. ഓ ഗായ്സ്, ഇതാണ് ബോണക്കാട് ബംഗ്ലാവിലെ ആകാശ ഡ്രോൺ ദൃശ്യങ്ങളാണ് ഇനി അങ്ങോട്ട്.
ഇവിടെ പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. അതിനു മുമ്പേ ഇതിൻ്റെ കുറച്ച് ചരിത്രങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പം നിങ്ങൾ ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ട് വാ. അപ്പം ഞാൻ ഇവിടുത്തെ ചരിത്രം കുറച്ച് പറയാം.
മലകൾക്ക് മുകളിൽ തേയിലത്തോട്ടങ്ങൾക്കരികിലായി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ തകർന്നു കിടക്കുന്ന ഒരു ബംഗ്ലാവ് നിലകൊള്ളുന്നു. 25GB എന്നാണ് ഈ ബംഗ്ലാവിന്റെ പേര്. ഈ ബംഗ്ലാവ് ഇപ്പോൾ 25GB ghost ബംഗ്ലാവ് എന്ന പേരിൽ പ്രശസ്തമാണ്. വിജനമായതും ഉപേക്ഷിക്കപ്പെട്ടതുമായ മറ്റേത് സ്ഥലവുമെന്ന പോലെ ബോണക്കാട്ടെ ഈ ബംഗ്ലാവിനെക്കുറിച്ചും ഭീതി ഉണർത്തുന്ന പല കഥകളും പ്രചരിക്കുന്നുണ്ട്. ഒരു ബ്രിട്ടീഷ് ഭൂ ഉടമയും ഭാര്യയും ഒരിക്കൽ ഈ 25GB ബംഗ്ലാവ് സ്വന്തമാക്കിയിരുന്നുവെന്നും അവരുടെ 13 വയസ്സുള്ള മകൾ ഇവിടെ വച്ച് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടുവെന്നും അതുകാരണം ദുഃഖിതരായ മാതാപിതാക്കൾ ബംഗ്ലാവ് ഉപേക്ഷിച്ചു പോവുകയും ഒടുവിലവർ ഇംഗ്ലണ്ടിലേക്ക് തിരികെ പോകുകയും ചെയ്തുവത്രേ. എന്നാൽ കൗമാരക്കാരിയായ ആ പെൺകുട്ടിയുടെ ആത്മാവ് അവളുടെ ചെറുപ്പകാലം അവസാനിച്ചയിടത്ത് നിന്ന് മുന്നോട്ടു പോകാൻ കഴിയാതെ ഇവിടെ അലഞ്ഞു നടക്കുന്നുവെന്നും ഒരു നിഴൽ സാന്നിധ്യം പലപ്പോഴും ബംഗ്ലാവിൽ ചുറ്റിത്തിരിയുന്നതായി പലരും കണ്ടുവെന്നും പറയപ്പെടുന്നു. അത് ആ പെൺകുട്ടിയുടെ രൂപം ആണത്രേ. ഒരു ചെറിയ പെൺകുട്ടി ബ്രിട്ടീഷ് ഉച്ചാരണത്തോടെ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതും അവളുടെ നിലവിളികളും ചിരിയുമൊക്കെ രാത്രികളിൽ ഇവിടെ നിന്നും കേൾക്കാമെന്നും ചിലർ അവകാശപ്പെടുന്നു. ഇതാണ് ആ കഥ. എന്നാൽ ഈ കഥയെ ബലപ്പെടുത്തുന്ന മറ്റൊരു കഥ കൂടി പ്രചരിക്കുന്നുണ്ട്. അതായത് ബോണക്കാട് മലയടിവാരത്തു നിന്നും വിറക് ശേഖരിക്കാൻ കാട്ടിലേക്ക് പോയ ഒരു പെൺകുട്ടി ഈ ബംഗ്ലാവിലേക്ക് പോയെന്നും പ്രാഥമിക വിദ്യാഭ്യാസം പോലുമില്ലാത്ത അവൾ തിരികെ വന്നപ്പോൾ ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുകയും വായിക്കുകയും എഴുതുകയും ചെയ്തുവെന്നും ആ പെൺകുട്ടി വൈകാതെ തന്നെ മരണപ്പെടുകയും ചെയ്തു എന്നാണ് ആ കഥ. ഈയൊരു കഥയും കൂടി വന്നതോടെ ഈ ബംഗ്ലാവ് ഗോസ്റ്റ് ബംഗ്ലാവ് എന്ന പേരിൽ പ്രസിദ്ധമായി. എല്ലാറ്റിനും സാക്ഷിയായി ബംഗ്ലാവിന് മുന്നിലായി ആ പഴയ പൈൻ മരം ഇപ്പോഴും നിലകൊള്ളുന്നു. ഗേറ്റിനടുത്ത് ചുവരിലെ ഫലകത്തിൽ നിന്നും 1951-ലാണ് ഈ ബംഗ്ലാവ് പണികഴിപ്പിച്ചതെന്ന് മനസ്സിലാക്കാം. ഇവിടെ നിന്നുമുള്ള മലനിരകളുടെയും താഴ്വരകളുടെയും കാഴ്ചകൾ അത്രയും ഹൃദ്യമാണ്. ഇപ്പോൾ ഈ ബംഗ്ലാവ് തകർന്നു കിടക്കുന്ന നിലയിലാണെങ്കിലും ആധുനിക രീതിയിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വിശാലമായ 4 മുറികൾ, ബാത്ത് ടബ് അടക്കം സൗകര്യമുള്ള കുളിമുറികൾ, മൊസൈക്ക് പാകിയ തറ, എല്ലാ കിടപ്പുമുറികളിലും തീ കായാനുള്ള നെരിപ്പോട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടം സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്. അതിന്റെ അടയാളങ്ങൾ അവിടെ എല്ലായിടത്തും കാണാൻ കഴിയും. അവരുടെ സ്വൈര്യവിഹാരത്തിനായി അവർ തന്നെ മെനഞ്ഞെടുത്ത കഥകളാവണം നേരത്തെ പറഞ്ഞവയെല്ലാം. ഇതൊക്കെ കഥകൾ ആണെന്ന് അറിയാമെങ്കിലും വൈകുന്നേരത്തെ നിശബ്ദതയിൽ ആ തണുപ്പിൽ അവിടെ ഒറ്റയ്ക്ക് നിന്നപ്പോൾ വല്ലാതെ ഒരു ഭയം എനിക്കും തോന്നി എന്നതാണ് സത്യം. ബോണക്കാട്ടെ കാണിത്തടം ചെക്ക് പോസ്റ്റിൽ നിന്നും അനുവാദം വാങ്ങി തീർച്ചയായും ഈ സ്ഥലം സന്ദർശിക്കാൻ നിങ്ങളും
തീർച്ചയായും ഇവിടെ വരേണ്ടതാണ്. ചെക്ക് പോസ്റ്റിൽ നമ്മുടെ വണ്ടി കയറ്റി വിടത്തില്ല. കഴിവതും KSRTC ബസ്സിലാണ് വരേണ്ടത്. ഇത് ഞാൻ ഡബ് ചെയ്തല്ല, നമ്മുടെ കൂട്ടുകാരൻ ഡബ് ചെയ്തതാണ്. വാട്സപ്പ് വഴി എനിക്ക് അയച്ചു തന്ന ഡബ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ കൊണ്ട് ഞാൻ ഡബ് ചെയ്യിപ്പിച്ചത്. അതാണ് മുൻകൂട്ടി ഞാൻ എല്ലാവരോടും ഞാൻ പറയുന്നത്. ഈ ബോണക്കാട് ബംഗ്ലാവിലൊക്കെ പദാർത്ഥമൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു, ഇങ്ങനെയുള്ള കഥകളൊക്കെ ഉണ്ടോ എന്ന്, പ്രേതം ഉണ്ടോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞ് ഇങ്ങനൊരു സംഭവമേ അവിടെ ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. പണ്ട് കാലത്ത് പണ്ട് പണ്ട്, അതായത് വർഷങ്ങൾക്ക് മുമ്പ്, അപ്പം ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പേ ഈ ഭാഗത്ത് തേയിലയായിരുന്നു. അപ്പം തേയില കൃഷി, അതിൻ്റെ തേയിലയുടെ ആവശ്യത്തിന് വേണ്ടിയൊക്കെയായിരുന്നു ഈ സായിപ്പും കുടുംബവും അദ്ദേഹത്തിൻ്റെ മാനേജരെല്ലാവരും ഇവിടെ വന്ന്. പണ്ട് കാലത്ത് കുതിരവണ്ടിയായിരുന്നു. കുതിരപ്പുറത്തൊക്കെ അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഈ ഡ്രോൺ ദൃശ്യങ്ങൾ മേലോട്ട് നോക്കുമ്പോൾ നോക്കിയേ, പല പല കാഴ്ചകളാണ്. മരങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല വേറിട്ട മരങ്ങൾ മാത്രം. ഇതിനകത്ത് തേയിലകളുണ്ട്, കുന്നുകുന്നായിട്ട് നിൽക്കുകയാണ്. ഇതെല്ലാം തേയില ഒരു മരം പോലെ ആയതാ. ദൂരെ നോക്കിയേ ഒരു മല കാണുന്നത്. നമ്മുടെ ഡ്രോൺ ദൃശ്യങ്ങൾ ഇതിപ്പോ 380 അടിക്ക് മുകളിലുള്ള ഡ്രോൺ ദൃശ്യങ്ങളാണ് ഈ കാഴ്ചയിൽ. ഈ മലനിരകൾ ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരുമെങ്കിൽ അത്ര ഉപകാരമായിരുന്നു. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. എൻ്റെ ഡ്രോൺ ദൃശ്യം കണ്ടിട്ട് ഞാൻ പോലും അന്തിച്ചു പോയി. ഇനിയും കുറച്ച് അകത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടാലോ? ഓ ഗായ്സ് നോക്കൂ, ഇതാണ് പണ്ട് ബ്രിട്ടീഷുകാർ അടുക്കള. കണ്ടോ ചിമ്മിനി നോക്കിയേ, അന്നത്തെ ചിമ്മിനിയാണോ? നമ്മുടെ ഇന്നത്തെ വീടുകളിൽ കാണുന്ന ചിമ്മിനി അല്ലാണ്ടോ? എന്തോ കിളത്തോ വന്ന് നോക്കിയേ ചിമ്മിനിക്ക്. ഇവിടെ പിള്ളേരൊക്കെ ഏതാണ്ടൊക്കെയോ കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാം എഴുത്താ. ഇതിലെ ബ്രിട്ടീഷുകാരുടെ കല്ലറ വല്ലതും ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പണ്ട് മൊസൈക്കൊക്കെ കേട്ടോ ഇട്ടേക്കുന്നത്. നോക്കിയേ, ഇതും ഒരു മുറിയാ. ഉള്ള അടിപൊളി അടിപൊളി അടിപൊളി. ആ ഇവിടെ വെച്ച മുറി തീരുമായിരുന്നു. ശേ, നമുക്ക് എങ്ങനെ അങ്ങ് പോവാ, അതാ നല്ലേ. എന്തായാലും കൊള്ളാം കേട്ടോ, അടിപൊളി.
ഉണ്ടോ പശുക്കളൊക്കെ അവിടെ ഉണ്ട്. ഇവിടൊക്കെ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? വിറക് കത്തിച്ചിട്ടേ. ബംഗ്ലാവിന്റെ ഉള്ളിലെ ദൃശ്യങ്ങളാ. ഓ, ഇത് കൊള്ളാലോ, പഴയ ബാത്തപ്പ് നോക്കിയേ. ബ്രിട്ടീഷുകാരെ അന്നത്തെ സായിപ്പൊക്കെ ഇതിനകത്ത് കിടന്നിട്ടാ കുളിച്ചിരുന്നത്. ഇതിന്റെ പേര് ബാത്തപ്പെന്നോ എന്നൊക്കെയാ പറയുന്നത്. ഇതൊക്കെ നമ്മുടെ അന്നത്തെ കാലത്ത് ഇതൊന്നും കൊണ്ടുവന്നതല്ല, വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്ത ഈ സാധനങ്ങൾ. ഇതവരുടെ ബാത്റൂമാ, പണ്ടത്തെ അറ്റാച്ച് ബാത്റൂം. പണ്ടൊക്കെ ഇന്ത്യക്കാരൊക്കെ പുറത്ത് നിന്ന് ബാത്റൂമിലൊക്കെ പോകുന്നത്. ഇവരാണ് ഞങ്ങളുടെ കൂടെ വന്നത്, എൻ്റെ കൂടെ വന്നത്. ഞാനും ഇത് ബാത്റൂമാ, രണ്ട് ബാത്റൂമാ കേട്ടോ. ഓ, പണ്ടത്തെ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ നമുക്കൊക്കെ സ്വർഗം കാണാം. കുളിക്കാനുള്ള ഷവർ ഫിറ്റ് ചെയ്യുന്നതിന് സംഭവമായിരുന്നു. ഇവിടെ ഇങ്ങനെ സായിപ്പന്മാരിങ്ങനെ കിടക്കും. ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബാക്കിയുള്ളവർക്കൂടെ അയച്ചു കൊടുക്കുക. അപ്പം.